നമ്മൾക്ക് ഈ ലോകത്ത് ഏറ്റവും പ്രധാനമായും ഉള്ള ഒരവസ്ഥയാണ് സമയമെന്ന് പറയുന്നത്. യേശുവിനെ സംബന്ധിച്ചിടത്തോളം തൻ്റെ ഭൂമിയിലെ ജീവിത കാലഘട്ടത്തിൽ പിതാവിന് തന്നെക്കുറിച്ചുള്ള തൻ്റെ ഇഷ്ടപദ്ധതികളുടെ സമയത്തെ യേശു വളരെ ജാഗ്രതയോടുകൂടെ നോക്കിയിരുന്നു എന്നത് നമുക്ക് കാണാൻ കഴിയും. ഒരു ഓഫീസിലൊരു കാര്യം സാധിക്കാൻ പോകണമെങ്കിൽ അതിൻ്റെ പ്രവർത്തന സമയപരിധിക്കകത്ത് നമ്മൾ ചെല്ലണം. അല്ലാതെ പക്ഷം നമുക്ക് ആ സേവനങ്ങളോ ആ പ്രവൃത്തി മൂലമുള്ള ഗുണങ്ങളോ ലഭിക്കാതെ പോകുന്നത് പോലെ തന്നെ ദൈവത്തിൻ്റെ ഒരു ഓഫീസ് സംവിധാനം ഭൂമിയുടെ മേൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് ദൈവത്തിൻ്റെ കെയ്റോസ് എന്ന് പറയുന്ന സംവിധാനത്തിലാണുള്ളത്. നമ്മുടെ സമയമല്ല, ദൈവത്തിൻ്റെ കെയ്റോസ് എന്ന് പറഞ്ഞാൽ ദൈവം ഒരു കാര്യം ചെയ്യാൻ ഉദ്ദേശിക്കുന്ന തൻ്റേതായ സമയത്തെയാണ് കെയ്റോസ് എന്ന് പറഞ്ഞ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ദൈവത്തിൻ്റെ ആ കെയ്റോസ് എങ്ങനെ വർക്ക് ചെയ്യുന്നുവെന്ന് പ്രാർത്ഥനയിലൂടെ മാത്രമേ നമുക്ക് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കത്തുള്ളൂ. എന്തിനാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നതെന്ന് ചോദിച്ചാൽ ദൈവത്തിൻ്റെ പ്രവർത്തന ശൈലിയുമായി ദൈവത്തിൻ്റെ പ്രവർത്തനത്തിൻ്റെ നേരവുമായി നമുക്ക് നമ്മളെ തന്നെ ബന്ധിപ്പിക്കാൻ വേണ്ടിയാണ്. അങ്ങനെ ബന്ധിപ്പിച്ചാൽ മാത്രമേ നമുക്ക് ദൈവത്തിൻ്റെ കൈയുടെ ശക്തിക്കും വേഗതയ്ക്കുമൊത്ത വിധം പ്രവർത്തന നിരതരാകാൻ പറ്റത്തുള്ളൂ. ഇല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ കാട്ടിക്കൂട്ടിയെന്നേ ആകുകയുള്ളൂ. അതിന് വലിയ ഇമ്പാക്റ്റൊന്നും ഉണ്ടാകത്തില്ല.